വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ് നടക്കുന്നത് എന്നാണ് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ തീയണയ്ക്കാനുള്ള തീവ്ര ശ്രമമാണ് കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കപ്പലിലേക്ക് തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, വെള്ളം പമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതേസമയം വലിയ സ്ഫോടനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട് ഈ കപ്പലിന്റെ അടിത്തട്ടിൽ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തിയ 18 പേരെ ബംഗളൂരു പോർട്ടിൽ അല്പസമയത്തിനകം എത്തിക്കാൻ പോവുകയാണ്. INS സൂറത്തിലാണ് Wan Hai 503 ജീവനക്കാരെ എത്തിക്കുന്നത്. ഫെലിക്സ് ബംഗളൂരുവിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. ഫെലിക്സ്, 11 മണിയോടെ എന്നാണ് പറഞ്ഞത്, 10 മിനിറ്റ് കൂടി വൈകുന്നുണ്ട്. അല്പസമയത്തിനകം എത്തുമോ? എത്തിയ ശേഷം ദ്രുതഗതിയിൽ തന്നെ മെഡിക്കൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഫെലിക്സ്?
പ്രജിഷ്, കപ്പലിലാകെ ഉണ്ടായിരുന്നത് 22 പേർ. അതിൽ 18 പേരെയാണ് രക്ഷപ്പെടുത്തി ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അതിൽ 5 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. 5 പേരിൽ 2 പേരുടെ പരിക്കാണ് ഗുരുതരമായിട്ടുള്ളത്. അല്പസമയത്തിനകം ഇവരെ ഇവിടേക്ക് എത്തിക്കും. അതായത് ആദ്യം ഈ INS സൂറത്ത് എത്തുക മംഗളൂരു തുറമുഖത്തേക്കാകും. തുറമുഖത്തേതായാലും സജ്ജീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അടിയന്തരമായി ആംബുലൻസുകളടക്കം സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. എത്രയും വേഗം ഈ തുറമുഖത്ത് നിന്നും ആശുപത്രിയിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ AJ ആശുപത്രി, അതായത് ഈ തുറമുഖത്ത് നിന്നും ഏറെ ദൂരം അകലെയല്ലാത്ത AJ ആശുപത്രിയിലേക്കായിരിക്കും ഇവരെ എത്തിക്കുക. അതിനുള്ള സജ്ജീകരണങ്ങളാണ്, ഒരുക്കങ്ങളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗുരുതരമായി പൊള്ളലേറ്റവരാണ് ഈ പരിക്കേറ്റവരിലുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് പൊള്ളലേറ്റവർക്കുള്ള ചികിത്സ അതുകൂടി പരിഗണിച്ചാണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് സർജറിക്കൊക്കെ പേരുകേട്ട AJ ഹോസ്പിറ്റലിലേക്ക് ഈ പരിക്കേറ്റവരെ എത്തിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ ഈ കപ്പലിന് തീപിടുത്തമുണ്ടായ സ്ഥലം എന്നത് കണ്ണൂർ ജില്ലയുടെ തീരപ്രദേശത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ഈ അഴീക്കൽ തുറമുഖത്ത് നിന്നും ഏതാണ്ട് 44 നോട്ടിക്കൽ മൈൽ ദൂരം അകലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ അഴീക്കലിലേക്ക് എത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ചും ആശുപത്രിയിലേക്ക് എത്തിക്കണം. അത്തരം ചില ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. അതിലും എളുപ്പം, വളരെ എളുപ്പത്തിൽ ഇവിടെ ആശുപത്രി സൗകര്യങ്ങളൊക്കെ, അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇടം എന്ന നിലയിലാണ് മംഗലാപുരത്തേക്ക് എത്തിക്കുന്നത്. അല്പസമയത്തിനകം എത്തിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ സംഘത്തിൽ നമുക്കറിയാം ഇന്ത്യക്കാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. 8 പേർ ചൈനക്കാരാണ്, ചൈന സ്വദേശികളാണ്. 4 പേർ തായ്വാൻ, 4 പേർ മ്യാൻമാർ, 2 പേർ ഇന്തോനേഷ്യ.
അങ്ങനെയാണ് ഇപ്പോൾ ഈ കപ്പലിലുള്ള ജീവനക്കാർ 18 പേർ ഇവിടേക്ക് എത്തിക്കുന്ന 18 പേർ, അതിൽ 5 പേർക്കാണ് പരിക്ക് ഉള്ളത്. അതിൽ 2 പേരുടെ നിലയാണ് ഗുരുതരം. അവർക്കായിരിക്കും ഏറ്റവും വിദഗ്ധമായ ചികിത്സ നൽകുക. ആദ്യഘട്ടത്തിൽ ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷയൊക്കെ തന്നെ INS സൂറത്തിൽ വെച്ച് നൽകിയിട്ടുണ്ട്. മാത്രമല്ല വിദേശ പൗരന്മാരാണ്, അതുകൊണ്ട് അവരെ ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ ചില നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാറുണ്ട്. പക്ഷേ ഇത് അടിയന്തര ഘട്ടമായതുകൊണ്ട് തന്നെ അടിയന്തര ചികിത്സ ഉറപ്പുവരുത്തുക എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആംബുലൻസുകൾ AJ ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസുകൾ നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ ഈ മംഗളൂരു തുറമുഖത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം INS സൂറത്ത് എത്രയും വേഗം അവിടെ എത്തുന്നു, അത്രയും വേഗം തന്നെ അവിടെ നിന്നും ആശുപത്രിയിലേക്ക് അവരെ മാറ്റാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഏറ്റവും വലിയ വിദഗ്ധ ചികിത്സ അവർക്ക് ഉറപ്പുവരുത്തുകൂടിയാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോൾ AJ ആശുപത്രിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ശരി, ഫെലിക്സ് ആണ് വിവരം നൽകിയത്. നാവികരും ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാരും ഒക്കെ തന്നെ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും. ബംഗളൂരുവിൽ നിന്നും തത്സമയ വിവരങ്ങളാണ് ഫെലിക്സ് നൽകിയത്. അവർ എത്തുന്ന മുറയ്ക്ക് നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ തിരികെ എത്താം. AJ ആശുപത്രിയിൽ എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.